നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസ് ട്രെയിനിൽ രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയും രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കുറച്ചും റെയിൽവേയുടെ തല്ലും തലോടലും. പതിനാല് കോച്ചുകൾ മാത്രമുള്ള ട്രെയിനിൽ ജനറൽ കോച്ചുകളുടെ സ്ലീപ്പർ കോച്ചുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് യാത്രക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു.
നിലവിൽ തിക്കിത്തിരക്കിയാണ് പലപ്പോഴും യാത്രക്കാർ ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയത് യാത്രക്കാർക്ക് ആശ്വാസം പകരും. അതേസമയം തിരുവനന്തപുരത്തേക്കുള്ള ഏക എക്സ്പ്രസ് ട്രെയിനായ രാജ്യറാണിയിൽ യാത്ര ചെയ്യുന്നവരിൽ വലിയൊരു പങ്ക് ദീർഘദൂര യാത്രക്കാരും തിരുവനന്തപുരം ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ചികിത്സാ ആവശ്യത്തിനായി പോകുന്നവരാണ്. രാത്രികാല ട്രെയിനായതിനാൽ സ്ലീപ്പർ കോച്ചുകളാണ് യാത്രക്കാർക്ക് കൂടുതൽ ആശ്വാസം. നിലവിൽ എട്ട് സ്ലീപ്പർ കോച്ചുകളാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടും എല്ലാ ദിവസവും ഒട്ടേറെ യാത്രക്കാർ റിസർവേഷൻ ലഭിക്കാതെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ഈ അവസ്ഥയിലാണ് രണ്ട് കോച്ചുകൾ വെട്ടിക്കുറയ്ക്കുന്നത്. ഇതോടെ നൂറ്റി അമ്പതോളം പേർക്ക് സ്ലീപ്പർ കോച്ചുകളിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഇല്ലാതാവുന്നത്. നിലവിൽ രാജ്യറാണി ട്രെയിനിൽ ഒന്ന് വീതം A C two tier three tier കോച്ചുകളും ആറ് സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളും രണ്ട് റിസർവേഷൻ സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമാണ് ഉണ്ടാവുക. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ യാത്രക്കാർക്കാണ് സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ചതിന്റെ ദുരിതം കൂടുതലായി അനുഭവപ്പെടുക. പത്തൊമ്പത് മുതൽ പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരും. Kerala Vision News, Malappuram.